ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, കാത്തിരിക്കുക. ദൈവസന്നിധിയിൽ നിങ്ങൾ കാത്തിരിക്കുന്ന നിമിഷങ്ങൾ അത് വേസ്റ്റഡായ ടൈമല്ല, അതൊരിക്കലും വൃഥാവായി തീരുകയില്ല. അതിന് തക്ക സമയത്ത് വലിയ റിസൾട്ടുകളുണ്ട്. ആമേൻ. വലിയ റിസൾട്ടുകൾ. എനിക്കറിയാം, ഇന്ന് എൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് വ്യക്തികൾ നാളുകളായി കാത്തിരിക്കുന്ന വിഷയങ്ങളുണ്ട്. എന്നാൽ നിങ്ങളോട് വളരെ ദൈവാത്മ പ്രേരിതമായിക്കൊണ്ട് ഞാൻ ശക്തമേറിയൊരു ദൈവശബ്ദം കൈമാറാം. ആ വിഷയത്തിന്റെ നടുവിൽ നിങ്ങൾ ലജ്ജിച്ചു പോകയില്ല. ആ വിഷയത്തിന്റെ നടുവിൽ നിങ്ങൾ മറുപടി കാണാതെ പോകയില്ല. ദൈവത്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരുന്നതെങ്കിൽ, ഒരു ദൈവിക ഇടപെടലിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരുന്നതെങ്കിൽ അതൊരിക്കലും വൃഥാവായി തീരുകയില്ല. തക്ക സമയത്ത് ദൈവത്തിന് ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തെടുക്കുവാൻ പറ്റും. അത് ഒരുപക്ഷെ ചീഞ്ഞ നാറ്റം വച്ച അനുഭവമായിക്കൊള്ളട്ടെ, അതൊരുപക്ഷെ ഇനി ഒരിക്കലും മാനുഷികമായി ബുദ്ധിപ്രകാരം നടക്കയില്ല എന്ന് നിങ്ങളോട് പറയപ്പെട്ട വിഷയമാകട്ടെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ആ വിഷയത്തിന്റെ മേൽ എൻ്റെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റും. എൻ്റെ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റും. Praise the Lord. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ദിവസവും രാത്രി 7 മണി തൊട്ട് നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ഈ ദൈവവചന ശബ്ദം നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഒരുപാട് വ്യക്തികൾക്ക് ഇത് അനുഗ്രഹമാണ് എന്നുള്ള സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാനും കാണുവാനും കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഈ ദിവസങ്ങൾ എൻ്റെ ദൈവത്തിന് വലിയ മാറ്റങ്ങൾ ചെയ്യുവാൻ പറ്റും. ഒരു ശക്തമേറിയ ദൈവവചനം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ മൊത്തം കൊണ്ടുവരുന്നത് ദൈവത്തിന്റെ വചനമാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 4-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ, യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം എന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവിനും നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്.
ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. നിങ്ങൾ കാത്തിരിക്കണം. ദൈവം ലോകത്തിൽ വെച്ചിരിക്കുന്ന ബേസിക്കായ ചില പ്രിൻസിപ്പിളുകളുണ്ട്. അതിലൊരു പ്രിൻസിപ്പിളാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ അന്വേഷിച്ച വിഷയത്തിന്റെ മേൽ മറുപടി ഉണ്ടായിരിക്കും. നിങ്ങൾ മുട്ടിക്കഴിഞ്ഞാൽ തുറക്കുവാനിടയായിത്തീരും. ഇതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ വളരെ ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുന്ന വിഷയങ്ങളിൽ ദൈവത്തിന്റെ സന്നിധിയിൽ എന്താണ് മറുപടി എന്ന് പ്രാർത്ഥനയിൽ നിങ്ങൾ മുട്ടിക്കൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ മേൽ നിങ്ങൾ മറുപടി കണ്ടിരിക്കും. നിങ്ങൾ ആ വിഷയത്തിന്റെ മേൽ അത്ഭുതകരമായ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നത് അതിനുവേണ്ടി കാത്തിരിക്കുക. ഹല്ലേലൂയ. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു 3.5 സംവത്സരം ശിഷ്യന്മാരോട് കൂടി ഉണ്ടായിരുന്നതാണ്. ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഇനി യേശുക്രിസ്തു അവരോടുകൂടി അക്ഷരികമായില്ല. യേശുക്രിസ്തുവിന്റെ ഒപ്പം നടന്ന് വിടുതലുകൾ കണ്ടവരാണ്, അത്ഭുതങ്ങൾ കണ്ടവരാണ്, വീര്യപ്രവൃത്തികൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലായ ജനമാണ് ഈ 12 പേരും, അല്ലെങ്കിൽ അവരോട് കൂടെയുണ്ടായിരുന്ന 120 പേരും. യേശുക്രിസ്തു ഇവരെ വിട്ടുപോകുകയാണ്. അടുത്തത് യേശുക്രിസ്തു അവരോട് വ്യക്തമായി വാഗ്ദത്തം നൽകി കൊടുത്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുക. ഇന്ന് ഞാൻ നിങ്ങളോട് ആത്മനിറവിൽ നിന്നുകൊണ്ടൊരു കാര്യം പറയാം. പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ, ആ കാത്തിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ആത്മാവ് ഇറങ്ങി വരികയും നിങ്ങളുടെ ജീവിതത്തിൽ അതിശയകരമായി നിങ്ങളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ മേൽ, പല കുടുംബങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കത്തക്ക രീതിയിൽ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ടാഞ്ചിബിൾ ആകുന്ന ദൈവിക സാന്നിധ്യം നിങ്ങളോട് കൂടെ ഇരിക്കത്തക്ക രീതിയിൽ ഈ സീസണുകളിൽ ചില കുടുംബങ്ങളെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ യേശുക്രിസ്തു നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. പരിശുദ്ധാത്മാവ് ഒരു സമൂഹത്തിന്റെ മേലെ, ഒരു വ്യക്തിയുടെ മേലെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആ സമൂഹത്തിന്റെ മേലും ആ വ്യക്തികളുടെ മേലും, എന്തിനു പറയുന്നു ദേശത്തിന്റെ മേൽ വരെ അൺപ്രൊഡക്റ്റീവ് ആകുന്ന അനുഭവങ്ങൾ, ഫലം കായ്ക്കുവാൻ പറ്റാത്ത അനുഭവങ്ങൾ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റുവാനിടയായിത്തീരും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും ഫലം കായ്ക്കുവാൻ പറ്റാതെ ജീവിതത്തിന്റെ മേൽ എന്തു ചെയ്തിട്ടും വരൾച്ച മാത്രം അനുഭവിക്കുന്ന ചിലർ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരുന്നു. ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തിക്കും വലിയ ദൈവിക ചലനത്തിനും ആമേൻ ഇടയാക്കി തീർക്കുവാനിടയായിത്തീരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഈ ശിഷ്യന്മാർ യേശുക്രിസ്തുവിനോട് കൂടെ നടന്ന് കഴിഞ്ഞ 3.5 സംവത്സരം ഇവർ വലിയ ഇൻഫ്ലുവൻസുകളൊന്നും ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ഇവരിലൂടെ വലിയ ദൈവപ്രവൃത്തികൾ ഒന്നും നടന്നിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കണക്കിന് അൺപ്രൊഡക്റ്റീവ് ആകുന്ന അനുഭവമാണ് ഇവരുടെ ജീവിതമെന്ന് പറയുന്നത്. എന്നാൽ ഇവർ ദൈവം പറഞ്ഞ, യേശുക്രിസ്തു പറഞ്ഞ വാഗ്ദത്തത്തിനു വേണ്ടി അവർ കാത്തിരിക്കുവാനിടയായിത്തീർന്നു. ഈ സമയത്ത് നിങ്ങൾ നോക്കുക, കഴിഞ്ഞ 3.5 വർഷം തന്നോട് കൂടെ ചലിച്ച യേശുക്രിസ്തു അവരോട് കൂടെയില്ല. പരിശുദ്ധാത്മാവ് അക്ഷരികമായിട്ട് അവരുടെ മേൽ ഇറങ്ങി വന്നിട്ടില്ല. ഹല്ലേലൂയ. എന്നിട്ടും ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിനു വേണ്ടി അവർ കാത്തിരുന്നു. ഏകദേശം ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ 10 ദിവസത്തോളം അവർ കാത്തിരിക്കുവാനിടയായി തീർന്നു. എന്താ നടക്കുക? ഒന്നും നടക്കുവാൻ സാധ്യതയില്ല. പുറത്തേക്ക് ഇറങ്ങുവാൻ പറ്റുകയില്ല. കാരണം മതവും രാഷ്ട്രീയവും ഇവർക്കെതിരെ നിൽക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ശക്തമേറിയ ദൈവശബ്ദം പറയാം, ആരൊക്കെ നിനക്കെതിരെ നിന്നാലും നീ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നതെങ്കിൽ നിന്നിലൂടെ ദൈവം ശക്തമായത് ചുടറബലഘടകസി, നിന്റെ കുടുംബത്തിലൂടെ ദൈവം ശക്തമേറിയത് ചെയ്തെടുക്കുന്ന ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങൾ. അവർ കാത്തിരുന്നു. സംഭവിച്ചത് പ്രതീക്ഷിക്കാത്ത സമയത്ത് ഹല്ലേലൂയ, പരിശുദ്ധാത്മാവ് അവർ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ നിങ്ങൾ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. ദൈവപ്രവൃത്തി നിങ്ങൾ കണ്ടിരിക്കും. സംഭവിച്ചെന്താണെന്നറിയാമോ? മുക്കുവരെന്നും വിദ്യാഭ്യാസമില്ലാത്തവരെന്നും ഇവരെ കൊണ്ട് ഒന്നിനും ഒരു കഴിവ് പോലും ഇല്ല എന്ന് ലോകം എഴുതി തള്ളിയ ശിഷ്യന്മാർ ലോകത്തിന്റെ മുൻപിൽ ഏറ്റവും വലിയ ദൈവശബ്ദമായി മാറുവാനിടയായി തീർന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നിഴലിൽ വരെ കമാൺ ദൈവശക്തി ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ട് ഒരു സമൂഹം മൊത്തം എതിർത്ത് നിൽക്കുന്നുണ്ടാകും. നിങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ കുടുംബക്കാർ മൊത്തം എതിർത്ത് നിൽക്കുന്ന അനുഭവമായിരിക്കാം. നിങ്ങളുടെ ബിസിനസ് മേഖലകളിൽ, നിങ്ങളുടെ ജോലി മേഖലകളിൽ എല്ലാവരും എതിർത്ത് നിൽക്കുന്ന അനുഭവമായിരിക്കാം. എന്നാൽ എനിക്കൊരു കാര്യം ഉറപ്പോടുകൂടി പറയാൻ പറ്റും, നീ കാത്തിരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാകയാൽ, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാകയാൽ, റോഷ തൽബോലിയ തൽപ്രബാലഘടകസി, എന്റെ യേശു നിന്നെ കൈവിടുകയില്ല. നീ കാത്തിരുന്ന വിഷയത്തിന്റെ മേൽ അവൻ അത്ഭുതം ചെയ്യും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആത്മകണ്ണിൽ ഞാൻ കാണുകയാണ് പല വ്യക്തികളുടെ മേലും തൃത്വത്തിൽ മൂന്നാമനാകുന്ന പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നവന്റെ സാന്നിധ്യം നിങ്ങളിൽ പകർന്നുകൊണ്ട് നടക്കയില്ലെന്ന് പറയുന്ന വിഷയത്തിന്റെ മേൽ, വരൾച്ച അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദേശത്തിന്റെ മേൽ ദൈവപ്രവൃത്തി ചലിക്കപ്പെടുകയാണ്. ഞാൻ അതിനെ യേശുവിന്റെ നാമത്തിൽ റിലീസ് ചെയ്യുകയാണ്. നിങ്ങൾ ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി കണ്ടിരിക്കും. നിങ്ങൾ നോക്കുക, ദൈവത്തിന്റെ വചനം പറയുന്നത് ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകുമ്പോൾ, യൗവനക്കാർ ഇടറി വീഴുമ്പോൾ, യഹോവയെ കാത്തിരിക്കുന്നവർ കമാ അവർ ശക്തിയെ പുതുക്കും. ഈ ദിവസങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ തളർന്നു കിടക്കുന്ന ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുന്ന വിഷയത്തിന്റെ മേൽ നിങ്ങൾ ശക്തിയെ പുതുക്കി സാധാരണ രീതിയിൽ നടക്കുകയും ഓടുകയും ചെയ്യുമെന്നല്ല ദൈവത്തിന്റെ വചനം പറയുന്ന, കഴുകനെ പോലെ പറന്നുയരും. തളർത്തിയിട്ടിരിക്കുന്ന ഈ അനുഭവങ്ങളിൽ നിന്ന് ഈ 2024 ഏപ്രിൽ മാസത്തിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിക്കുകയാണ്, നിങ്ങൾ പറന്നുയരുവാൻ വേണ്ടി പോകുകയാണ്. അതും കഴുകന്റെ പോലെയുള്ള ശക്തിയിൽ, ആർക്കും പിടിച്ചു വെക്കുവാൻ പറ്റാത്ത രീതിയിൽ, ഏത് കൊടുങ്കാറ്റിന്റെയും മുകളിൽ ശക്തമായി പറന്നുയരുന്ന ദൈവശക്തി ദൈവം ചിലരുടെ മേൽ വെക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഇന്ന് അതിനെ സ്വീകരിച്ചോ, ദൈവമഹത്വം നിങ്ങൾ കണ്ടിരിക്കുവാനിടയായിത്തീരും. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും രാത്രി 9 മണി തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. അതിൽ പങ്കുചേരുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ചെന്ന് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ദിവസങ്ങളിൽ നിന്നെ തളർന്നു കിടക്കുവാനല്ല ദൈവം കണ്ടിരിക്കുന്നത്, നീ കാത്തിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ദൈവിക അഭിഷേകം.
സംതരെ. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകും. പല വ്യക്തികളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ നുകങ്ങൾ തകർന്നു മാറുകയാണ്. ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഒരുങ്ങുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാത്തിരിക്കുന്ന വൃഥാവല്ല. ദൈവമഹത്വം നിന്റെ കുടുംബത്തിന്റെ മേലും മക്കളുടെ മേലും നിന്റെ ബിസിനസിന്റെ മേലും ദൈവം ചെയ്തെടുക്കുവാനിടയായിത്തീരും. കർത്താവ്, ഈ ജനത്തെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ഇവരൊരത്ഭുതമായിരിക്കും. ഇവർ കാത്തിരിക്കുന്ന വിഷയത്തിന്റെ മേൽ ഒരു കഴുകന്റെ ചിറക് പോലെ ലാബ്രബോലിയ സന്ദർഭലഘടകതൽപന പറന്നുയരത്തക്ക രീതിയിലുള്ള ദൈവശക്തി കൊണ്ട് ഇവരെ ദൈവം നിറച്ചതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമുക്ക് നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ആരാധനകളായി ദൈവം അത് മാറ്റുവാനിടയായി തീരും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.